Hi friends, M T T C International L L സിയുടെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് ഇൻറ്റീരിയർ ഡിസൈനിങ് മേഖലയിലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആണ്. INFURNIA എന്നാണ് ഈ സോഫ്റ്റ്വെയറിൻ്റെ പേര്. ഞാനിത് INFURNIA സോഫ്റ്റ്വെയർ യൂസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്തിട്ട് ഒരു ഒരു ബേസിക് മോഡുലർ കിച്ചണാണ്. മറ്റ് സോഫ്റ്റ്വെയർസിനെ അപേക്ഷിച്ച് നമ്മൾ ഈ ഒരു INFURNIA യൂസ് ചെയ്തിട്ട് ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്ന ഡബ്ല്യു പി സിയുടെ ഒരു ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡയമെൻഷൻസ് വെച്ചിട്ട് കട്ടിംഗ് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. എത്ര ലെങ്ത്തിലാണ്, എത്ര ബ്രെഡ്ത്തിലാണ്, അതിൻ്റെ കട്ടിംഗ് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് മോഡേൺ മെഷീൻസിലേക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡയമെൻഷൻസ് അനുസരിച്ച് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സെയിം ടൈമിൽ തന്നെ നമുക്ക് ഇവിടുന്ന് ഫ്ലോർ പ്ലാനും ത്രീ ഡി നമുക്ക് കിട്ടും. ഫ്ലോർ പ്ലാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ടു ഡി ഡ്രോയിങ്സ് നമുക്ക് ഇവിടുന്ന് കിട്ടും. സെയിം ടൈമിൽ തന്നെ നമ്മൾ ത്രീ ഡിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു ഔട്ട്പുട്ട് വരുന്ന ആ ഒരു ത്രീ ഡി വ്യൂവും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.
ഇങ്ങനത്തെ മെഷീൻസുകൾ ഉപയോഗിച്ചിട്ട് കേരളത്തിൽ ഇപ്പോൾ വലിയ കമ്പനികൾ ഇന്റീരിയർ വർക്കുകൾ ചെയ്യുന്നത്. എന്നാൽ ഈ വർക്ക് ചെയ്യാനുള്ള ആളുകളെ കിട്ടാനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. പല കമ്പനികളും മെഷീൻസ് ഇമ്പോർട്ട് ചെയ്തിട്ട് വർക്ക് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കോഴ്സ് കേരളത്തിൽ ആദ്യമായിട്ട് എം ടി ടി സിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മോഡേൺ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ടുള്ള diploma interior design and architecture പ്രോഗ്രാമിനെ കുറിച്ച് കൂടുതൽ അറിയാൻ എം ടി ടി സി ആയിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാവരും ത്രീ ഇയർ ഇന്റീരിയർ കോഴ്സ് പോലും ചെയ്യുന്ന ആളുകൾക്ക് ഇങ്ങനത്തെ വർക്കുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ മെഷീൻസുകൾ ഇതുവരെ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ മോഡേൺ എക്യുപ്മെൻറ്റ്സുകൾ ഉപയോഗിച്ചിട്ട് ഇന്റീരിയർ വർക്കുകൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിലും വിദേശത്തും നല്ല ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് നമുക്ക് ഗ്യാരണ്ടി ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ടെക്നിക്കൽ ടീമുമായിട്ട് കോൺടാക്ട്